ഒരു മാന്ത്രികനെ പറ്റിയുള്ള ഒരു റിപ്പോർട്ടാണ്. മാന്ത്രികനെന്ന് പറയാൻ നമുക്ക് കഴിയില്ല.
മാന്ത്രികനോ?
അദ്ദേഹത്തിൻ്റെ പേര് പോലും അത്രത്തോളം ബഹുമാനത്തോടു കൂടി അല്ലെങ്കിൽ സ്നേഹത്തോടു കൂടി മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. ആസ്വാദകർക്ക് സംഗീതത്തിൻ്റെ സ്വർഗലോകം തീർക്കുന്ന മാന്ത്രികനാണ് അദ്ദേഹം. എത്ര കേട്ടാലും മതിവരാത്ത മനോഹര ഗാനങ്ങളുടെ ശില്പി. മലയാളികൾക്ക് അദ്ദേഹം സംഗീതത്തിൻ്റെ രാജാവാണ്. പറഞ്ഞു വന്നത് സംഗീത പ്രതിഭ വിദ്യാസാഗറിനെ പറ്റിയാണ്. വിദ്യാസാഗർ കൊച്ചിയിൽ ആരാധകർക്കിടയിലേക്ക് എത്തിയപ്പോഴുള്ള വിശേഷങ്ങളിലേക്കാണ് ഇനി കണ്ടുവരാം അല്ലേ?
ശരിക്കും.
അയാൾ സംഗീതത്തിന്റെ രാജാവാണ്.
മലയാളികളുടെ ഉറക്കത്തിലും ഉണർവിലുമെല്ലാം കൂട്ടായി വിദ്യാസാഗറിന്റെ എത്രയോ ഗാനങ്ങൾ, കാതിന് കുളിർ പകർന്ന ഈണങ്ങൾ, മഴത്തുള്ളി സ്പർശം പോലെ, മഞ്ഞുരുകും പോലെ, വേനലിന്റെ ചെറുചൂട് പോലെ മാറിമറിയുന്ന വൈകാരിക ഭാവങ്ങൾക്ക് സംഗീതാസ്വാദകർ എപ്പോഴും കൂട്ടുപിടിക്കുക വിദ്യാസാഗർ ഈണങ്ങൾ തന്നെ. തങ്ങളെ ത്രസിപ്പിച്ച സംഗീത മാന്ത്രികനെ നേരിൽ കാണാൻ കാത്തുനിന്ന് കൊച്ചിയിലെ ആരാധകർ. സംഗീത മാന്ത്രികന് മുന്നിൽ അദ്ദേഹത്തിന്റെ ഗാനങ്ങൾ അവതരിപ്പിച്ച് കോഴിക്കോട് നിന്നുള്ള സംഗീത സംഘം. ഒരു നല്ല സഹൃദയനെ പോലെ തന്റെ മുന്നിൽ അവതരിപ്പിച്ച ഗാനാവതരണം ആസ്വദിച്ച് വിദ്യാസാഗർ. ആരാധകർക്കൊപ്പം പ്രിയപ്പെട്ട സംഗീത സംവിധായകനും ഗാനാലാപനവുമായി ചേർന്നപ്പോൾ കണ്ടു നിന്നവർക്ക് അവിസ്മരണീയ കാഴ്ചയായി മാറിയ നിമിഷം.
റീ റിലീസ് ചെയ്ത ദേവദൂതൻ സിനിമയുടെ പ്രചാരണ പരിപാടികൾക്കായിട്ടായിരുന്നു വിദ്യാസാഗർ കൊച്ചിയിൽ എത്തിയത്.
എൻ്റെ പാട്ടുകളെ തന്നെ എനിക്ക് ഒരു ട്രിബ്യൂട്ടാക്കി ഇവിടെ സമർപ്പിച്ചത് എനിക്ക് വളരെയധികം സന്തോഷമുണ്ട്. അത് കാണാൻ പറ്റിയതിലും സന്തോഷം, അത് കേൾക്കാൻ പറ്റിയതിലും സന്തോഷം, അവരെയൊക്കെ കണ്ട് മുട്ടിയതിലും സന്തോഷം.
ദേവദൂതൻ സിനിമയുടെ സംവിധായകൻ സിബി മലയിൽ, നിർമ്മാതാവ് സിയാദ് കോക്കർ, നടൻ വിനീത് കുമാർ എന്നിവരും വിദ്യാസാഗറിനൊപ്പം ആരാധകർക്കായി സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാൻ എത്തിയിരുന്നു. ജനം, കൊച്ചി.
അതിപ്പോൾ ദേവദൂതൻ എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു ദൈവികമായ ഒരു അനുഭൂതി തന്നെയാണ്. കാരണം മോഹൻലാലിൻ്റെ അഭിനയ മികവ് കൊണ്ടും അതോടൊപ്പം തന്നെ സംഗീതത്തിൻ്റെ ആ ഒരു ഉപയോഗം ആ സിനിമയിൽ, അതുകൊണ്ടാണ് ആരാധകർ ഇത്രത്തോളം ഏറ്റെടുത്തത്. അന്ന് അത് വിജയിച്ചില്ല എന്ന് പറയുന്നത് ശരിക്കും ഇന്നൊരു അത്ഭുതമായിട്ടാണ് തോന്നുന്നത്. കാരണം എല്ലാവരും ടി വിയിൽ കണ്ടാണ് ഈ സിനിമ കൂടുതലും.
ആ, ഞാൻ അതാ പറയാൻ വന്നത്. ടി വിയിൽ കണ്ടവരുടെ എണ്ണം എടുത്തു കഴിഞ്ഞാൽ അത് സൂപ്പർ മെഗാ ഹിറ്റാണ് അല്ലേ?
അതെ, അന്ന് ലാലേട്ടൻ അല്ലെങ്കിൽ മോഹൻലാൽ എന്ന് പറയുന്നത് മാസ് എന്നുള്ള ഒരു അർത്ഥത്തിലാണ് ആൾക്കാർ കണ്ടുകൊണ്ടിരുന്നത്. ആ സമയത്ത് ഇത്തരത്തിലൊരു സിനിമ വന്നപ്പോൾ ആദ്യം ആർക്കും ഒന്ന് ഡൈജസ്റ്റ് ആയില്ല. പക്ഷേ ഈ സിനിമ ശരിക്കും കണ്ടവർക്ക് അതൊരിക്കലും കാണാതിരിക്കാൻ പറ്റാതെയായി. അല്ലെങ്കിൽ പ്രണയത്തിൻ്റെ പല നിർവചനങ്ങൾ ആ സിനിമ നമുക്ക് തന്നു. സംഗീതം എത്രത്തോളം പ്രണയത്തിൽ അലിഞ്ഞു ചേരുന്നു എന്നുള്ള പല ഡെഫിനിഷൻസ് നമുക്ക് തന്ന ഒരു സിനിമയാണ് ദേവദൂതൻ എന്ന് പറയുന്നത്.
അത് ഈ ഒന്ന് ദേവദൂതൻ എന്നുള്ള പേര് ഒരു പക്ഷേ, ഇപ്പം ഞാനൊരു സിനിമ ക്രിട്ടിക്കൊന്നും അല്ലെങ്കിൽ ദേവദൂതൻ എന്നുള്ള പേരും പക്ഷേ യഥാർത്ഥത്തിൽ ആ സിനിമയുടെ ഒരു തീമും അതുപോലെ പോകുന്ന പോക്കും അതിലെന്തൊക്കെയുള്ള മിസ്റ്റിക്കാണ്, അതിലൊരല്പം ആത്മാവുണ്ട്
ഇത് മാത്രമല്ല, ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം അത് പ്രേക്ഷകരിലേക്ക് എത്തുമ്പോൾ ഹൗസ്ഫുള്ളായിട്ടാണ് ഓടിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്.
എത്തുന്നു. ആ പ്രാവ് വരുന്നതുകൊണ്ട് പേടിച്ചിട്ടുണ്ടോ? എന്തായാലും ഇനി കഥ പറഞ്ഞ് സസ്പെൻസ് കളയേണ്ട കാര്യം, ഒരു ഫുൾ തലമുറ അത് കാണാനായി കാത്തിരിക്കുകയാണ്.
അതെ
ഇനി കാലത്തിന് മുമ്പേ വന്നതാണെങ്കിൽ ഇപ്പോൾ അറിയാം, തിയേറ്റർ റിലീസ് വരുമ്പോൾ അല്ലേ?
അതെ അതെ.